പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാത്തിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു അടിപൊളി ചിക്കൻ റോസ്റ്റാണ്. ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല എളുപ്പമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ ഗ്യാസ് അടുപ്പിലൊരു പാത്രം ചൂടാക്കി ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മുഴുവൻ മല്ലി, ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ കുരുമുളക്, അതുപോലെ തന്നെ ചെറിയ രണ്ട് മൂന്ന് കഷ്ണം പട്ട, മൂന്നാല് ഗ്രാമ്പു, രണ്ട് മൂന്ന് ഏലക്കായ, ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം എന്നിവ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടാറി വന്ന് കഴിയുമ്പോൾ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്ത് നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അതേ പാത്രം വീണ്ടും ചൂടാക്കി അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് ഒന്ന് കളർ മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് വലിയുള്ളി ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്ത ശേഷമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം രണ്ട് മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തതും ഈ ഉള്ളി വഴണ്ടി വരാനായിട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഉള്ളി നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം മൂടി തുറന്ന് നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് തുറന്ന് വെച്ച് തന്നെ ഈ ഉള്ളി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ദാ ഉള്ളി നല്ലപോലെ വഴണ്ടി കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ സാദാ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇതിലേക്ക് ഇപ്പോൾ കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മൾ മസാല പൊടിച്ചെടുത്തപ്പം മല്ലി ചേർത്തതാണല്ലോ. എല്ലാ പൊടികളും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമ്മൾ ആദ്യം വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിരുന്ന മസാലപ്പൊടി ഉണ്ടല്ലോ, അതിൽ നിന്നൊരു മുക്കാൽ ഭാഗത്തോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ഭാഗത്തോളം മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനാണ്.
വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി മിക്സിയിലിട്ടൊന്ന് അരച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. വലിയ തക്കാളി ആണെങ്കിൽ ഒന്നെടുക്കുക, ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റി തക്കാളിയുടെ ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മൂടി തുറന്ന് നമുക്ക് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് പിന്നീട് ഇതിലേക്ക് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ഒന്നേകാൽ കിലോനോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നീട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി തുറന്ന് നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ ദാ ചിക്കനിൽ നിന്നൊക്കെ നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. വീണ്ടും മിക്സ് ചെയ്ത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന മസാലപ്പൊടിയിൽ നിന്നും ബാക്കിയുള്ള മസാല ചേർത്ത് കൊടുക്കാം. പിന്നീട് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. നെയ്ച്ചോറിൻ്റെയും അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള അടിപൊളി ചിക്കൻ റോസ്റ്റാണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ ഇത് നെയ്ച്ചോറിൻ്റെ കൂടെയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. ഒരു പരിപ്പ് കറി കൂടെ ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.